Hello, welcome to my channel. നമ്മളിവിടെ തണുപ്പ് സമയത്ത് കുറച്ചൊക്കെ കൃഷികളും ചെടികളൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് ആ സമയത്തെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഈ സമയത്ത് അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ചീര വിത്ത് കിട്ടിയിരുന്നു. അപ്പോൾ പച്ച ചീരയും ചുവന്ന ചീരയും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇട്ടത്. അപ്പോൾ അതൊക്കെ ഉണ്ടായതാണിത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നല്ല ഇലയൊക്കെ നോക്കിയാണ്ട് പറിച്ചെടുക്കുകയാണ്. അത് തണ്ട് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് വന്നോളുമല്ലോ. പിന്നെ ചൂട് സമയമാകുമ്പോൾ മൊത്തം പോവേ. ഇപ്പോൾ ഈ സംഭവമൊന്നും ഇല്ല. ഇനി ഇൻഷാല്ല അടുത്ത തണുപ്പിൽ വീണ്ടും ഇതുപോലൊക്കെ കൃഷി ചെയ്യണം. ഇതാ നമ്മൾ ചീരയൊക്കെ പറിച്ചത് കേട്ടില്ലേ, പച്ചയും ചുവപ്പും ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇത് പറിച്ചതിന് ശേഷം നമ്മളിതിൽ എന്തെങ്കിലും പുഴുക്കളുണ്ടോ ഒക്കെ നല്ലൊന്ന് ചെക്ക് ചെയ്യാണ്. ആ സമയത്താണ് അടിപൊളി ഒരു പുഴുവിനെ കാണുന്നത്. കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നട്ട് വളർത്തി നമ്മളത് പറിച്ച് കുക്ക് ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറെ തന്നെ അല്ലേ. പിന്നെ അതൊരു രസമാണ് കേട്ടോ ഇവിടെ. ഇതാ കണ്ടില്ലേ, നല്ല പുഴു കണ്ടില്ലേ. ഇതാ അപ്പോൾ നമ്മൾ ഈ ചീരയിലൊക്കെ പറിച്ച് ഉപ്പേരിയോ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിന് മുമ്പ് ഇതാ നല്ലതുപോലെ ക്ലീൻ ആക്കണം. ഇലേൻ്റെ താഴെ ഭാഗത്തൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രാണികളോ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും ചെറിയ ചെറിയ ജീവികളൊക്കെ കാണാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ആക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ ചെക്ക് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ ഉപ്പേരിക്കായിട്ട് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് വെക്കണം. നമ്മൾ പ്രാണികളും പുഴുക്കളും ഒക്കെ ഉള്ള ചെക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളിത് ചെറുതാക്കി കട്ട് ചെയ്ത് ഇനിയൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ കഴുകി ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അരിഞ്ഞ ചീരയിലൊക്കെ ഇതാ നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ വെക്കുകയാണ് കുറച്ച് നേരം. ഇതാ നല്ലതുപോലൊക്കെ ഡ്രെയിൻ ചെയ്തൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനോണ്ട് ഒരു കിടു ഐറ്റംസ് ഉണ്ടാക്കാം. അങ്ങനെ ഇതാ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് തണുപ്പ് സമയത്തായതുകൊണ്ട് കണ്ടില്ലേ എണ്ണയൊക്കെ കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ച് ഇനി നമ്മളിതാ മിക്സി ജാറിൽ തേങ്ങ ഒതുക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമ്മൾ പാനിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി. തേങ്ങ ഒതുക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ് മാത്രം ഈ ഒരു സമയത്ത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് നല്ലതുപോലെ ഇതാ ഒരുപാട് അങ്ങോട്ട് വേവാനായിട്ട് നിൽക്കരുത് കേട്ടോ. ചില ഐറ്റംസൊക്കെ ഒരു ഹാഫ് വേവിൽ വേണം നമ്മളെടുത്ത് കഴിക്കാൻ. അപ്പോഴാണ് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുക.
അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ചീര ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ സ്വന്തം ഫാമിൽ നിന്ന് പറിച്ചെടുത്ത ചീര. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും ടിപ്സും അങ്ങനെ പല പല വെറൈറ്റിയുമായിട്ട് ഇൻഷാ അല്ലാ ഇനിയും വരാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഇൻഷാ അല്ലാ.